മുഖവും മുടിയും തിളങ്ങാൻ വെണ്ടയ്ക്ക വെള്ളം കുടിക്കൂ. എല്ലാ വീടുകളിലും സ്ഥിരമായി വാങ്ങിക്കുന്ന പച്ചക്കറികളിൽ ഒന്നാണ് വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്കയിട്ട് വെള്ളം കുടിക്കുന്നത് വഴി മുടിക്കും ചർമ്മത്തിനും ഏറെ ഗുണം ചെയ്യുന്നു. ഇവ എങ്ങനെ തയ്യാറാക്കാമെന്നും ഇവ എങ്ങനെ മുടിക്കും ചർമ്മത്തിനും ഗുണം ചെയ്യുന്നുവെന്നും നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. തയ്യാറാക്കേണ്ട വിധം. ഇത് തയ്യാറാക്കാനായി ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത വെണ്ടയ്ക്ക വെള്ളത്തിൽ കുതിർത്തു വെക്കാം. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ കുതിർത്തു വെക്കണം. അതിനുശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ വെള്ളം വെറും വയറ്റിൽ കുടിക്കാൻ ശ്രമിക്കണം. ചർമ്മത്തിനും മുടിക്കും പുറമെ ദഹനം നേരെയാക്കാനും അതുപോലെ അമിതവണ്ണം കുറയ്ക്കാനുമൊക്കെ വളരെ നല്ലതാണ് വെണ്ടയ്ക്ക കുതിർത്ത വെള്ളം കുടിക്കുന്നത്. ദിവസവും വെണ്ടയ്ക്ക വെള്ളം കുടിക്കാമോ? വെണ്ടയ്ക്ക വെള്ളം ദിവസവും കുടിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അമിതമായി ഇത് കുടിക്കുന്നത് വയർ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. കാരണം ഇതിലെ അമിതമായ ഫൈബർ പലപ്പോഴും അമിതമായാൽ വയറിനത്ര നല്ലതായിരിക്കില്ല. ഡയറ്റിൽ ആവശ്യത്തിന് ഫൈബർ ഇല്ലാത്തവർക്ക് തീർച്ചയായും വെണ്ടയ്ക്ക വെള്ളം ധാരാളമായി കുടിക്കാവുന്നതാണ്. ഇവ മുടിയുടെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്തുന്നു? ഇതിലെ വൈറ്റമിൻ എയും സിയും മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താൻ ഏറെ നല്ലതാണ്. അതുപോലെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി വേഗത്തിൽ വളർത്താനും വെണ്ടയ്ക്ക വെള്ളം വളരെ മികച്ചതാണ്. മുടിയുടെ തിളക്കം കൂട്ടാനും ഇതൊരു നല്ല മാർഗമാണ്. അതുപോലെ വെണ്ടയ്ക്കയുടെ പശ മുടിയിൽ കണ്ടീഷണറായും ഉപയോഗിക്കാം. ചർമ്മത്തിന്റെ ആരോഗ്യം. മൊത്തത്തിലുള്ള ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ് വെണ്ടയ്ക്ക. ഇതുപയോഗിക്കുന്നത് ചർമ്മത്തിന്റെ തിളക്കം കൂട്ടാൻ സഹായിക്കുന്നു. പിഗ്മെന്റേഷനും ചർമ്മത്തിലെ ചുവപ്പുമൊക്കെ വേഗത്തിൽ നീക്കി ചർമ്മത്തിന് ആവശ്യമായ രീതിയിലുള്ള തിളക്കം നൽകാൻ ഇത് ഏറെ നല്ലതാണ്. ഇതിലുള്ള വൈറ്റമിൻ എയും സിയും ഫ്രീ റാഡിക്കൽ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അതുപോലെ വെണ്ടയ്ക്ക വെള്ളം കുടിക്കുന്നത് പ്രമേഹം കുറയ്ക്കാനും കൊളാജന്റെ ഉൽപ്പാദനം കൂട്ടാനും വളരെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. മുഖവും മുടിയും തിളങ്ങാൻ വെണ്ടയ്ക്ക വെള്ളം കുടിക്കൂ. എല്ലാ വീടുകളിലും സ്ഥിരമായി വാങ്ങിക്കുന്ന പച്ചക്കറികളിൽ ഒന്നാണ് വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്കയിട്ട് വെള്ളം കുടിക്കുന്നത് വഴി മുടിക്കും ചർമ്മത്തിനും ഏറെ ഗുണം ചെയ്യുന്നു. ഇവ എങ്ങനെ തയ്യാറാക്കാമെന്നും ഇവ എങ്ങനെ മുടിക്കും ചർമ്മത്തിനും ഗുണം ചെയ്യുന്നുവെന്നും നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. തയ്യാറാക്കേണ്ട വിധം. ഇത് തയ്യാറാക്കാനായി ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത വെണ്ടയ്ക്ക വെള്ളത്തിൽ കുതിർത്തു വെക്കാം. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ കുതിർത്തു വെക്കണം. അതിനുശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ വെള്ളം വെറും വയറ്റിൽ കുടിക്കാൻ ശ്രമിക്കണം. ചർമ്മത്തിനും മുടിക്കും പുറമെ ദഹനം നേരെയാക്കാനും അതുപോലെ അമിതവണ്ണം കുറയ്ക്കാനുമൊക്കെ വളരെ നല്ലതാണ് വെണ്ടയ്ക്ക കുതിർത്ത വെള്ളം കുടിക്കുന്നത്. ദിവസവും വെണ്ടയ്ക്ക വെള്ളം കുടിക്കാമോ? വെണ്ടയ്ക്ക വെള്ളം ദിവസവും കുടിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അമിതമായി ഇത് കുടിക്കുന്നത് വയർ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. കാരണം ഇതിലെ അമിതമായ ഫൈബർ പലപ്പോഴും അമിതമായാൽ വയറിനത്ര നല്ലതായിരിക്കില്ല.
ഡയറ്റിൽ ആവശ്യത്തിന് ഫൈബർ ഇല്ലാത്തവർക്ക് തീർച്ചയായും വെണ്ടയ്ക്ക വെള്ളം ധാരാളമായി കുടിക്കാവുന്നതാണ്. ഇവ മുടിയുടെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്തുന്നു? ഇതിലെ വൈറ്റമിൻ എയും സിയും മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താൻ ഏറെ നല്ലതാണ്. അതുപോലെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി വേഗത്തിൽ വളർത്താനും വെണ്ടയ്ക്ക വെള്ളം വളരെ മികച്ചതാണ്. മുടിയുടെ തിളക്കം കൂട്ടാനും ഇതൊരു നല്ല മാർഗമാണ്. അതുപോലെ വെണ്ടയ്ക്കയുടെ പശ മുടിയിൽ കണ്ടീഷണറായും ഉപയോഗിക്കാം. ചർമ്മത്തിന്റെ ആരോഗ്യം. മൊത്തത്തിലുള്ള ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ് വെണ്ടയ്ക്ക. ഇതുപയോഗിക്കുന്നത് ചർമ്മത്തിന്റെ തിളക്കം കൂട്ടാൻ സഹായിക്കുന്നു. പിഗ്മെന്റേഷനും ചർമ്മത്തിലെ ചുവപ്പുമൊക്കെ വേഗത്തിൽ നീക്കി ചർമ്മത്തിന് ആവശ്യമായ രീതിയിലുള്ള തിളക്കം നൽകാൻ ഇത് ഏറെ നല്ലതാണ്. ഇതിലുള്ള വൈറ്റമിൻ എയും സിയും ഫ്രീ റാഡിക്കൽ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അതുപോലെ വെണ്ടയ്ക്ക വെള്ളം കുടിക്കുന്നത് പ്രമേഹം കുറയ്ക്കാനും കൊളാജന്റെ ഉൽപ്പാദനം കൂട്ടാനും വളരെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.